മഴയല്ലെങ്കിൽ ഞാൻ കപ്പ പുഴുങ്ങനെ മഴയത്ത് പോ.
കപ്പ കഴിക്കണ്ട.
എന്നാ മഴയാ.
കപ്പ ഒരു മാസത്തേക്ക് അമ്മച്ചി കഴിക്കാണ്ട് നോക്ക്. എന്നിട്ടും കപ്പ ഒഴുകാൻ ഓർക്കുക, അത് കുറയ്ക്കുക നോക്ക്. ഒന്നും കഴിക്കാണ്ട് നോർമലി ഷുഗർ കുറയോ നോക്കാം.
ആ.
അപ്പൊ പിന്നെ അറിയാലോ ഫുഡ് കഴിക്കുന്നതിന്റെ ആണോ.
ഇല്ലേ ചോറ്?
ആ, ചോറ് കഴിക്കണമെന്നില്ല.
ഇന്ന് ഉച്ചയ്ക്ക് എന്നാ കഴിച്ചെന്നറിയാവോ?
ഞാൻ ചോറ് കഴിക്കാറില്ല.
ഇവിടെ ഒരു അപ്പം ചുമ്മാ ഇരുന്നില്ലേ, അത് ചുമ്മാ കടിച്ചു തിന്നു.
ഉം. അപ്പൊ അരിയല്ലേ?
ആ, ചോറുണ്ടില്ല.
ആ, അരി അപ്പൊ സെയിം അല്ലേ?
ഓരം കാലല്ലേ തിന്നുള്ളൂ. നമുക്ക് ഒരു കുഞ്ഞു പിള്ളേർ കഴിക്കണ ഫുഡല്ലേ ഉള്ളൂ.
ആ അമ്മച്ചി, ഒന്ന് അതിലൊന്നും കാര്യമില്ല,
ഇനി ഭക്ഷണം അങ്ങനെ കുറച്ചാ ചത്തു പോവില്ലേ?
ഒന്നും പറ്റില്ല.
ആ,
അന്നാ ഞാൻ എപ്പോ ചത്തേനെ.
ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റിയ.
ഡോക്ടർമാര് പറയണ കേക്ക്, ചോറ് ഫുള്ളി നിർത്തിക്കോ.
ആ.
മാസം കഴിക്കാണ്ട് നോക്കിയിട്ട് കുറഞ്ഞ് നമുക്ക് അറിയാൻ പറ്റും ഫുഡിന്റെ ആണോ അല്ലെങ്കിൽ പിന്നെ കപ്പയൊന്നും കുറയ്ക്കണ്ടല്ലോ.
ഉം.
അതല്ലെങ്കിൽ ഇതൊക്കെ കഴിക്കാം, ചെറുപഴം കഴിക്കാം, ഏത്തപ്പഴം കഴിക്കരുത്. അപ്പൊ ഒരു മാസം കഴിക്കാണ്ട് നോക്കിയിട്ട് നോക്കാം.